ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ സർക്കാർ വകുപ്പാക്കി തരംതാഴ്ത്തിയെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് പറഞ്ഞു. കൊടിയത്തൂർ പഞ്ചായത്ത് UDF committee എരഞ്ഞിമാവിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിപുലമായ അധികാരങ്ങളും സാമ്പത്തിക സ്വാതന്ത്ര്യവുമുണ്ടായിരുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ ഇടതുഭരണത്തിൽ ഒരു സർക്കാർ വകുപ്പാക്കി ചുരുക്കിക്കളഞ്ഞതായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് പറഞ്ഞു. കൊടിയത്തൂർ പഞ്ചായത്ത് UDF committee എരഞ്ഞിമാവിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലും ഫണ്ടുകൾ ചെലവഴിക്കുന്നതിലും കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. നേരത്തെ നൽകിയ അധികാരങ്ങൾ ഒന്നൊന്നായി തിരിച്ചെടുക്കുന്നു. ഇടതുമുന്നണി സർക്കാർ അധികാര വികേന്ദ്രീകരണത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണെന്നും സി പി ചെറിയ മുഹമ്മദ് കുറ്റപ്പെടുത്തി.
KERALA ത്തിലെ ഗ്രാമപഞ്ചായത്ത് സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി KERALA സർക്കാരിൻ്റെ ഒരു സഹ ഡിപ്പാർട്ട്മെന്റായി KERALA ത്തിലെ പഞ്ചായത്തുകളെ, പഞ്ചായത്ത് ഭരണകൂടങ്ങളെ അധപ്പതിച്ച, അങ്ങനെ അധപ്പതിപ്പിച്ചിട്ടുള്ള, അതിലുപരിയായി ജനകീയാസൂത്രണത്തിന്റെ, പ്രത്യേകിച്ച് വികേന്ദ്രീകരണാധികാരത്തിന്റെ അന്തസത്തക്ക് കടക്ക് കത്തിവെക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ UDF Kodiyathur panchayat chairman K V Abdurahman അധ്യക്ഷനായി. KPCC secretary Noushad Ali, DCC secretary C J Antony, P K Sharafuddin, K T Mansoor, P G Muhammad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, UDF നേതാക്കളായ മജീദ് പുതുക്കുടി, M Sirajuddin, N K Ashraf, K P Abdurahman, Suja Tom, Basheer Puthiyottil, Majeed Moolath, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, എ എം നൌഷാദ്, സുബ്രഹ്മണ്യൻ മാട്ടുമുറി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കരീം പഴങ്കൽ, എം ടി റിയാസ്, ബാബു പൊലുകുന്ന്, വി ഷംലൂലത്ത്, ആയിഷ ചേലപ്പുറത്ത്, മറിയംകുട്ടി ഹസൻ, ഫാത്തിമ നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചതിലും അക്രമത്തിലും ലഹരിയുടെ വ്യാപനത്തിൽ സർക്കാർ കാണിക്കുന്ന അനാസ്ഥയ്ക്കുമെതിരെയാണ് UDF നേതൃത്വത്തിൽ മുക്കത്ത് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. മുക്കം SK പാർക്കിൽ നടന്ന സമരം KPCC രാഷ്ട്രീയകാര്യ സമിതി മെമ്പർ എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്സബ് കീഴരിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുക്കം നഗരസഭ UDF chairman M മധു ചടങ്ങിൽ അധ്യക്ഷനായി. DCC secretary Babu Paikkattu, നഗരസഭാ councillor Gafoor Kallurutti, UDF convener K T Mansoor, Mukkam block Congress general secretary M K Muhammad, CMP പ്രതിനിധി T A Hameed, K Madhavan, A M Aboobacker, T V Raveendran തുടങ്ങിയവർ സംസാരിച്ചു. Block Congress president M Sirajuddin, B P Rasheed, Venu Kallurutti, Dawood Muthalam തുടങ്ങിയവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് സമരം സമാപിച്ചത്. സമാപന സമ്മേളനം യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആഷിഖ് ചെലവൂർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഒ കെ ബൈജു, A M Abubakar, വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി റുക്കിയ ടീച്ചർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലെറിൻ റാഹത്ത്, എം കെ കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രഭാകരൻ മുക്കം, എം കെ ജലീൽ, ശ്യാംകുമാർ, രാജു മാമ്പറ്റ, കുര്യൻ ജോസഫ്, ഷഫ്നാസ് മുക്കം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.